Hi all, welcome to Football Arena. Super താരം ലയണൽ മെസ്സിക്ക് കഴിഞ്ഞ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ പരിക്കേറ്റിരുന്നു. മത്സരത്തിന്റെ പത്താമത്തെ മിനിറ്റിൽ തന്നെ മെസ്സിക്ക് കളിക്കളത്തിൽ നിന്നും പിൻവാങ്ങേണ്ടി വന്നു. അതിന്റെ മെഡിക്കൽ റിപ്പോർട്ട് ഇപ്പോൾ Inter miami പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് മെസ്സിയുടെ വലത് കാലിന് ചെറിയ ഒരു മസിൽ ഇഞ്ചുറിയാണ് ഉള്ളത്. പക്ഷേ എത്ര കാലം messi പുറത്തിരിക്കേണ്ടി വരും എന്നത് Inter miami അറിയിച്ചിട്ടില്ല. റിപ്പോർട്ടുകൾ പ്രകാരം ലീഗ്സ് കപ്പിലെ പ്രീ ക്വാർട്ടർ പോരാട്ടങ്ങൾക്ക് മുന്നേ messi കളിക്കളത്തിലേക്ക് തിരിച്ചെത്തും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും ഇവിടെ ഒരു റിയാലിറ്റി മെസ്സിയുടെ ആരാധകർ ഉൾക്കൊള്ളേണ്ടതുണ്ട്. അതായത് messi തന്റെ കരിയറിന്റെ അവസാന ഭാഗത്തേക്ക് എത്തിയിട്ടുണ്ട്. കാരണം ഇപ്പോൾ പരിക്കുകൾ വലിയ രൂപത്തിൽ മെസ്സിക്ക് വില്ലനാവുന്നുണ്ട്. അതായത് കഴിഞ്ഞ രണ്ട് വർഷത്തിനിടെ ഇപ്പോൾ മെസ്സിക്ക് ഏഴ് തവണ പരിക്കേറ്റു എന്നാണ് കണക്കുകൾ എല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. നിരന്തരം ഇപ്പോൾ പരിക്കുകൾ മെസ്സിയെ പിടികൂടുന്നു എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. അതായത് ഈ സീസണിൽ ഇതിനു മുൻപ് രണ്ട് തവണ മെസ്സിക്ക് പരിക്കേറ്റിട്ടുണ്ട്. നേരത്തെ ഒരു അഡക്റ്റർ പെയിൻ ഉണ്ടായിരുന്നു. പത്ത് ദിവസം മെസ്സിക്ക് വിശ്രമിക്കേണ്ടി വന്നു. Argentina യുടെ രണ്ട് മത്സരങ്ങൾ മെസ്സിക്ക് നഷ്ടമായിരുന്നു. അതുപോലെ തന്നെ ലിഗ്മെന്റ് Injury മെസ്സിക്ക് പിടിപെട്ടിരുന്നു. ഏകദേശം അറുപത് ദിവസത്തോളമാണ് messi കളിക്കളത്തിന് പുറത്തിരുന്നത്. Argentina യുടെയും Inter miami യുടെയും പത്ത് മത്സരങ്ങൾ, ആകെ പത്ത് മത്സരങ്ങൾ മെസ്സിക്ക് നഷ്ടമായി. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ ഒരു ലെഗ് Injury മെസ്സിക്കുണ്ടായിരുന്നു. അഞ്ച് ദിവസം പുറത്തിരുന്നു. Inter miami യുടെ ഒരു മത്സരം നഷ്ടമായി. അതുപോലെ തന്നെ മസിൽ Injury മറ്റൊന്ന് പിടിപെട്ടിരുന്നു. ഇരുപത്തിരണ്ട് ദിവസമാണ് messi പുറത്തിരുന്നത്. Argentina യുടെയും അതുപോലെ തന്നെ Inter miami യുടെയും ആകെ ആറ് മത്സരങ്ങളാണ് മെസ്സിക്ക് അന്ന് നഷ്ടമായത്. അതുപോലെ തന്നെ കഴിഞ്ഞ സീസണിൽ വേറെയും രണ്ട് മസിൽ ഇഞ്ചുറികൾ ഉണ്ടായിരുന്നു. ഒരു തവണ പതിനഞ്ച് ദിവസം പുറത്തിരിക്കേണ്ടി വന്നു. Inter miami യുടെ നാല് മത്സരങ്ങൾ നഷ്ടമായി. മറ്റൊരു തവണ പതിമൂന്ന് ദിവസങ്ങൾ പുറത്തിരിക്കേണ്ടി വന്നു. Argentina യുടെയും Inter miami യുടെയും ആകെ നാല് മത്സരങ്ങൾ മെസ്സിക്ക് നഷ്ടമായി. ഇങ്ങനെ രണ്ട് വർഷത്തിനിടെ ആകെ ഏഴ് ഇഞ്ചുറികളാണ് മെസ്സിക്ക് ഇപ്പോൾ പിടിപെട്ടിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് മത്സരങ്ങൾ മെസ്സിക്ക് നഷ്ടമാകുന്നു എന്ന് പറയുമ്പോൾ നിരന്തരം പരിക്കുകൾ മെസ്സിയെയും ഇപ്പോൾ അലട്ടുന്നു എന്നുള്ളത് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. അത് സ്വാഭാവികമാണ്. കാരണം ഈ ഒരു പ്രായത്തിൽ പരിക്കുകൾ എന്നുള്ളത് നോർമൽ ആയിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ അതിനിടയിൽ messi തന്റെ മികവ് പുലർത്തിക്കൊണ്ടു പോകുന്നു എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഏതായാലും ഇനി ഒരുപാട് കാലമൊന്നും messi കളിക്കളത്തിൽ ഉണ്ടാവില്ല എന്നുള്ളത് വ്യക്തമാണ്. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ അദ്ദേഹം കോൺട്രാക്ട് പുതുക്കാൻ തീരുമാനിച്ചു എന്നുള്ള റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.